അർജുനു വേണ്ടി നടക്കുന്ന തിരച്ചിലിൽ തൃപ്തിയില്ലെന്ന് അർജുന്റെ കുടുംബം മാധ്യമങ്ങളോട്. ലോറി അവിടെ ഇല്ലെന്ന് സ്ഥാപിക്കുവാൻ ശ്രമം നടക്കുന്നുവെന്ന് സംശയമുണ്ടെന്നും കുടുംബം പറയുന്നു. സൈന്യം വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. മകനെ ജീവനോടെ കിട്ടുമെന്ന് ഇനി പ്രതീക്ഷയില്ലെന്നും അർജുന്റെ അമ്മ മാധ്യമങ്ങൾക്ക് നൽകിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സൈന്യത്തെ കുറ്റം പറയുന്നില്ല, പക്ഷെ അവർക്ക് വേണ്ട നിർദ്ദേശം ലഭിക്കുന്നില്ലെന്ന് അർജുന്റെ അമ്മ പറഞ്ഞു. മകന് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ അത് ഉൾക്കൊള്ളുമെന്നും അമ്മ പറയുന്നുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥർ അവിടെ നടക്കുന്ന പ്രവർത്തനം അപ്പോൾ അപ്പോൾ അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നു. മിനിങ്ങാന്ന് വൈകുന്നേരം 6 മണിക്ക് വിളിച്ചപ്പോൾ സംശയം ചോദിക്കാമെന്ന് പറഞ്ഞു. അവിടുത്തെ ഫോട്ടോസും വീഡിയോസും അയച്ചു തരുമെന്ന് പറഞ്ഞു. അയച്ചു തന്നത് കുറച്ച് സമയത്തിന് ശേഷം അവർ തന്നെ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. പിന്നെ യാതൊരു വിവരവുമില്ല. പട്ടാളത്തെ അഭിമാനത്തോടെ കണ്ടവരാണ് ഞങ്ങൾ. സഹനത്തിന്റെ പരിധി കഴിഞ്ഞു. സൈന്യത്തിനെ ഉപകരണമില്ലാതെ കൊണ്ടുവന്ന് കോമാളികളാക്കി. ഇനി നാവികസേന വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇവിടെ നിന്ന് പോയ ആരെയും കടത്തിവിടുന്നില്ല. കള്ളന്മാരെ പോലെയാണ് അവർ ഞങ്ങളെ കാണുന്നത്. വാഹനം മണ്ണിനടിയിൽ ഇല്ലെന്നു പറയുന്നത് ചിലർക്ക് അഭിമാന പ്രശ്നം പോലെയാണെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ അർജുന്റെ ലോറി കരയിൽ ഇല്ലെന്നാണ് സൈന്യം പറയുന്നത്. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറിൽ നിന്ന് ലഭിച്ച സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലത്തെ മണ്ണ് നീക്കി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചില്ല. നദീതീരത്ത് നിന്ന് ലോഹ സാന്നിധ്യത്തിന്റെ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിഗ്നൽ ലഭിച്ചെടുത്ത് മണ്ണ് നീക്കി പരിശോധിക്കുന്നുണ്ട്. 2 സിഗ്നൽ ലഭിച്ചെങ്കിലും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫും പറഞ്ഞിരുന്നു. ഇന്നലെ 98% മണ്ണ് നീക്കിയെന്നും ലോറി അവിടെ ഉണ്ടാവുവാൻ സാധ്യതയില്ലെന്ന് കർണാടക മന്ത്രിയും പറഞ്ഞിരുന്നു. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട മലയാളി Lorry Driver Arjun എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ സൈന്യം ഒടുവിൽ മടങ്ങുകയാണ്. 3 നാളായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ സംഘമാണ് ഇന്ന് രാത്രി മടങ്ങിയിരിക്കുന്നത്. അർജുനെ കണ്ടെത്താനുള്ള കരയിലെ തിരച്ചിൽ പൂർത്തിയാക്കിയെന്നാണ് സൈന്യത്തിന്റെ വാദം.